സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെട്ട ഈ വിശുദ്ധ ഖുർആനാണ് ഏതൊരു വിശ്വാസിയുടെയും ലോകാത്ഭുതമായി കണക്കാക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുക. ആ ലോകാത്ഭുതമായ വിശുദ്ധ ഖുർആനിനെ, ആ വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകളെ ജീവിതത്തിലൂടെ പകർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാമയെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ആദം നബി അലൈഹിസ്സലാമക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. കൃത്യമായ മാർഗരേഖ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാ. എങ്കിൽ ജീവിതത്തിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, ദുനിയാവിൽ എന്തു തന്നെ അലയൊലികൾ തീർക്കപ്പെട്ടാലും, ഏതൊരു പ്രതിസന്ധിയുടെ കടലിലൂടെ നീന്തിക്കടക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായാലും ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അങ്ങനെ ആ വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകൾക്കനുസൃതമായി ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ യാതൊരുവിധ ആശങ്കയും ഉണ്ടാവുകയില്ല. കാരണം ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീൻ അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറാ. തീർച്ചയായും ഈ വിശുദ്ധ ഖുർആൻ നിങ്ങളെ യഥാർത്ഥമായ വഴിതെറ്റാത്ത മാർഗത്തിലേക്ക്, ഹിദായത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ ഖുർആനിന്റെ വഴിത്താരയിലൂടെ എനിക്കും നിങ്ങൾക്കും സഞ്ചരിക്കാൻ സാധിക്കണം. ആ സതുപദേശത്തെ നിങ്ങൾ സ്വീകരിക്കുകയാണ്, പിൻപറ്റുകയാണ് എങ്കിൽ വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, ഇന്ന് ലോകം മുഴുവനും അന്വേഷിക്കുന്ന ആ അമൂല്യമായ നിധിക്കുംഭം, സമാധാനം, ആശ്വാസം, ആശങ്കയില്ലാത്തൊരു ജീവിതം, കറകളഞ്ഞ മനസ്സിന്റെ ഉടമകളാകാനുള്ള സാഹചര്യം, മനസ്സിന്റെ അകത്തളങ്ങളിൽ നാം നൊമ്പരപ്പെടുന്ന ഒട്ടനവധി രോഗങ്ങളില്ലേ, ആ രോഗങ്ങൾക്കുള്ള ശമനമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ സ്വീകരിക്കുന്നതിലൂടെ എനിക്കും നിങ്ങൾക്കും നൽകുന്നത്. ഈ ഖുർആനിനെ യാതൊരുവിധ ഭയപ്പാടുമില്ലാതെ അള്ളാഹുവിങ്കൽ നിന്നും ധൈര്യത്തോടെ സ്വീകരിച്ചവരാണ് ഞാനും നിങ്ങളും. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ഈ വിശുദ്ധ ഖുർആൻ എന്ന അള്ളാഹുവിന്റെ കലാമിനെ കടുകട്ടിയാർന്ന പർവ്വതത്തിന്റെ മുകളിലാണ് അവതരിപ്പിക്കപ്പെട്ടിരുന്നതെങ്കിൽ ഈ വിശുദ്ധ ഖുർആൻ എന്ന അള്ളാഹുവിന്റെ കലാമിന്റെ ഗാംഭീര്യത കൊണ്ട്, ആ കലാമിന്റെ ശ്രദ്ധ കൊണ്ട്, മഹത്വം കൊണ്ട് ആ പർവ്വതങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ വിനയപ്പെടുകയും ആ വിശുദ്ധ ഖുർആൻ എന്ന കലാമിന്റെ ഗാംഭീര്യത കൊണ്ട് കടുകട്ടിയാർന്ന കനമുള്ള പർവ്വതങ്ങൾ പൊട്ടിത്തകർന്ന് തരിപ്പണമാക്കി പോവുകയും ചെയ്യുമെന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആ കലാമിനെയാണ് ഞാൻ നിങ്ങളും ജീവിതത്തിനോട് കൂട്ടിച്ചേർത്തത്. അതിൻ്റെ ആശയങ്ങളിലൂടെ നമ്മുടെ കണ്ണുകൾ സഞ്ചരിച്ചിട്ട് നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിരുത്തലുകൾക്ക് വിധേയപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ എത്ര ആവർത്തി ഞാൻ നിങ്ങളും ആവർത്തിച്ചോതുന്നുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു ആയത്ത് എൻ്റെ ജീവിതത്തിൽ ഇന്നെന്ന കർമ്മങ്ങൾക്ക് മാറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്ന് ഉറപ്പിച്ച് പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ സഹോദരങ്ങളെ? എങ്കിൽ അള്ളാഹു നമ്മളെ സ്വീകരിക്കും, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും സഹോദരങ്ങളെ. സഹോദരങ്ങൾ നോക്ക്, നിങ്ങൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും വിശുദ്ധ ഖുർആനിനെയും അങ്ങേറ്റം പരിഹസിക്കുകയും നിന്ദിക്കുകയും വഷളാക്കാൻ പരിശ്രമിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ ഹേഗിലെ സിറ്റി കൗൺസിൽ അംഗമായിരുന്നു അദ്ദേഹം. മാത്രമല്ല, ആന്റി ഇസ്ലാമിക് പാർട്ടിയുടെ നേതാവായിരുന്നു. ഇസ്ലാമിനെ തകർക്കുക, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുക, മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ആദരിക്കുന്ന വിശുദ്ധ ഖുർആനിനെ നിന്ദിക്കുക. ആളുകൾ എവിടെയെല്ലാം ഒരുമിച്ച് കൂടുന്നുണ്ടോ അവിടെ വിശുദ്ധ ഖുർആന്റെ ഒരു കോപ്പി കൊണ്ടുപോയിട്ട് ആ വിശുദ്ധ ഖുർആനെ വിമർശിക്കുക. അതായിരുന്നു ആ മനുഷ്യന്റെ പണി. ഈ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളുടെ ഗാംഭീര്യത ശ്രേഷ്ഠത കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു അർണൂദ് വാൻ ഡോൺ എന്ന മനുഷ്യൻ. നോക്കൂ നിങ്ങൾ, ഒരിക്കലും ഇസ്ലാമിന്റെ ഒരു ചെറിയ അംശം പോലും എൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കരുത് എന്ന് ആഗ്രഹിച്ച ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് ഈ വിശുദ്ധ ഖുർആൻ ആഴ്ന്നിറങ്ങി. എന്താ സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ, കർമ്മങ്ങളിൽ, ചിന്തകളിൽ ഈ വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് കാരണം മാറ്റമുണ്ടാകാത്തത് എന്താ സഹോദരങ്ങളെ? ഈ അടുത്ത ദിവസമാണ് സഹോദരങ്ങളെ, UFC ഇതിഹാസ താരം റോയ്സ് ഗ്രേസി എന്ന മനുഷ്യൻ ഇസ്ലാം സ്വീകരിച്ചു. വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ, വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ. എന്നിട്ടും എന്തേ നമ്മുടെ ജീവിതത്തിൽ മാറ്റമില്ലാത്തത്? കാരണം ആ വിശുദ്ധ ഖുർആനിനെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങിയ ആളുകളല്ലേ ഞാനും നിങ്ങളും. അമേരിക്കയിലെ ആക്ടിവിസ്റ്റും അതുപോലെ തന്നെ എഴുത്തുകാരനുമായിട്ടുള്ള ഷോൺ കിങ്ങും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ റായ് കിങ്ങും ഈ അടുത്ത ദിവസമാണ് ഡോക്ടർ ഉമൈർ സൽമാന്റെ മുമ്പിൽ ഇസ്ലാം സ്വീകരിച്ചത്. പലസ്തീൻ്റെ മണ്ണിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ആ സമയത്ത് അദ്ദേഹം പറയാണ്, 8 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തന്നെ ഉപദ്രവിക്കാൻ കാത്തു നിൽക്കുന്ന, ആയുധമേന്തി നിൽക്കുന്ന ഇസ്രായേലിയായ കാട്ടാളനായ പട്ടാളക്കാരന്റെ മുമ്പിൽ നോക്കി പറയുന്നു, നിങ്ങൾ മറ്റൊരിക്കൽ കൂടി സന്തോഷിക്കുക. വനസ്റും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം നിങ്ങളിലേക്ക് വരും. വഫത്ഹുൻ ഖരീബ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന ആസന്നമായ ഒരു വിജയം ഫലസ്തീനികളെ, ഗസക്കാരെ നിങ്ങളിലേക്ക് വന്നെത്തുമെന്ന വിശുദ്ധ ഖുർആനിന്റെ വാചകം ആ 8 വയസ്സുകാരിയായ പെൺകുട്ടിയുടെ അധരങ്ങളിലൂടെ ലോകം ശ്രവിച്ചപ്പോ ആ ലോകം ശ്രവിച്ച വാക്കുകളിൽ ഒരു ഇസ്ലാമിന്റെ സ്വീകരണം അടക്കുന്നുണ്ടായിരുന്നു. ഷോൺ കിങ് എന്ന മനുഷ്യൻ, അയാൾ പറയാണ്, ആ 8 വയസ്സുകാരിയുടെ ആ പാരായണം എൻ്റെ ഹൃദയത്തെ മാറ്റിമറിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൽ എത്ര എത്ര ആയത്തുകൾ നമ്മൾ ഓതിയിട്ടുണ്ട്. ആ വിശുദ്ധ ഖുർആനിൽ നിന്നും ഒരു വാചകം, ഒരു ആയത്ത് എന്നെയും നിങ്ങളെയും സ്വാധീനിക്കുന്നില്ലെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം കൊണ്ട് എന്ത് പ്രയോജനമുള്ളത് സഹോദരങ്ങളെ? ആ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ വായിക്കുമ്പോൾ സഹോദരങ്ങളെ, അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. സഹോദരങ്ങൾ, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറ എൻ്റെ ഉപ്പ 10 വർഷം കൊണ്ടാ പഠിച്ചതെന്നാ പറഞ്ഞത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബ് അഖ്വാമൻ, തീർച്ചയായും അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ ദറജയിലേക്ക്, ഉന്നതമായ ദറജാത്തുകളിലേക്ക് ഉയർത്തും. വയളഉ ബിഹി ആഖരീൻ, ഈ വിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ കിതാബാണെന്ന് പറയുകയും അഹങ്കരിക്കുകയും ചെയ്തു. പക്ഷേ ആ വിശുദ്ധ ഖുർആനെ സ്വീകരിച്ചില്ല. ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ജീവിതത്തെ സ്വാധീനിച്ചില്ല. ആ ആളുകളെ അള്ളാഹു താഴ്ത്തുകയും ചെയ്യുമെന്ന് പ്രവാചകൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, എത്യോപ്യയുടെ വനാന്തരങ്ങളിൽ എവിടെയൊക്കെയോ ആരൊക്കെയോ അറിയപ്പെടാതെ ഒന്നുമല്ലാതെ ജീവിച്ച് മരിച്ചു പോകുമായിരുന്ന മക്കയുടെ കറുത്ത മുത്ത് എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തിയ, ആരും പരിഗണിക്കാനില്ലാത്ത, സ്നേഹിക്കാനില്ലാത്ത, സംരക്ഷിക്കാനില്ലാത്ത, വാത്സല്യം കാണിക്കാനില്ലാത്ത, പുഞ്ചിരിക്കാൻ പോലും ആളുകൾ മടിച്ചിരുന്ന കറുത്തവനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മക്കം ഫതഹിന്റെ ദിവസം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൺവട്ടത്ത് നിൽക്കുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, കഅബയുടെ മിനാരത്തിലേക്ക് കയറി അള്ളാഹുവിന്റെ ബാങ്കിന്റെ ധ്വനികൾ വിളിക്കണം. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ചിന്ത, റസൂൽ എന്നെ വിളിക്കും. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹം, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നെ വിളിക്കും. അലി ഇബ്നു അബീ താലിബിന്റെയും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെയും അങ്ങനെയുള്ള മഹാരഥന്മാർ മുഴുവൻ അവരുടെ ആഗ്രഹം അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളെ വിളിച്ചുകൊണ്ടായിരിക്കും ആ കഅബാലയത്തിന്റെ മിനാരത്തിൽ കയറി അള്ളാഹുവിന്റെ സുന്ദരമായ ബാങ്കിന്റെ ധ്വനികൾ വിളിക്കാൻ അവസരം നൽകുക എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഒരു കാലത്താരും പരിഗണിക്കാനില്ലാതിരുന്ന കറുത്തവനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് വിളിച്ചില്ലേ, ബിലാൽ, തആൽ യാ സദീഖ്, ബിലാലേ, എൻ്റെ സഹോദരാ, എൻ്റെ കൂട്ടുകാരാ, നീ ഇങ്ങോട്ട് വാ. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ്, ലോകത്തിന് മുഴുവനും കാരുണ്യമായി അവതരിപ്പിക്കപ്പെട്ട നിയുക്തനായ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ചുമലുകൾ ഇങ്ങനെ താഴ്ത്തി കൊടുക്ക. സഹോദരങ്ങളെ, ആരുടെ മുമ്പിൽ? കറുത്തവനായ ബിലാലിന്റെ മുമ്പിൽ. പ്രവാചകൻ പറയാ, ബിലാൽ, നിന്റെ കാലെന്റെ ചുമലിൽ വെക്ക്, ബിലാൽ, നിന്റെ കാലെന്റെ ചുമലിൽ വെക്ക്, എന്നിട്ട് കേറ് കഅബാലയത്തിന്റെ മേലെ ബാങ്ക് കൊടുക്ക്. സഹോദരങ്ങളെ നോക്ക് നിങ്ങൾ, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ആ പ്രവാചകന്റെ ചുമലിൽ ചവിട്ടിയിട്ട് കഅബയുടെ മിനാരത്തിൽ കയറി അള്ളാഹുവിന്റെ ബാങ്കിന്റെ ധ്വനികൾ വിളിച്ചുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയാ, സഹോദരങ്ങളെ, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ. ഈ കിതാബ് സ്വീകരിച്ചതിലൂടെ, ഈ കിതാബ് അംഗീകരിച്ചതിലൂടെ, ഈ കിതാബിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തിയതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ ദറജാത്തുകളിലേക്ക് ആ മനുഷ്യരെ ഉയർത്തുമെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉയർത്തിയ ആ വാചകം, ആ കലിമത്തുകൾ, അള്ളാഹുവിൻ്റെ കലാമ് നമ്മുടെ ജീവിതത്തിൽ ഉയർത്തപ്പെടേണ്ടതുണ്ട്. അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ സ്വീകരിച്ചാൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഏറ്റവും സന്തോഷകരമായൊരു ജീവിതം നാളെ പരലോകത്ത് എനിക്കും നിങ്ങൾക്കും ലഭിക്കും. ആ രൂപത്തിൽ ഈ വിശുദ്ധ ഖുർആനെ ഹൃദയത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് സഹോദരങ്ങൾ മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ ആത്മവിശ്വാസം സ്വീകരിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.